ഇത് അപ്പത്തിന്റെ മാവാണ്. കുറച്ച് സ്പ്രൗട്ടും ഉണ്ട്. ചെറിയ ഉണ്ണിയപ്പ ചട്ടിയിൽ നോൺ സ്റ്റിക്കാണ്. അതിനകത്തേക്ക് അപ്പത്തിന്റെ മാവ് ഒഴിച്ചതിന് ശേഷം നമുക്കതിന്റെ മേലിൽ ചെറുതായിട്ട് സ്പ്രൗട്ട്, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ്, അതായത് ഓണിയൻ, ക്യാബേജ് എന്ത് വേണമെങ്കിലും ഇടാം. പയ്യെ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം എരിവിന് വേണമെങ്കിൽ പച്ചമുളക് ഇടുന്നവർക്ക് ഇടാം. ഞാൻ പക്ഷേ സ്പ്രൗട്ട് മാത്രമേ ഇടുന്നുള്ളൂ. ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് നമുക്കൊരു 3 മിനിറ്റ് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് കുക്കാവാനായിട്ട് വെക്കാം. 3 മിനിറ്റിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയാണ്. എല്ലാ കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് വളരെ പ്രത്യേക ഒരു ഫ്ലേവറാവും. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയുമാണ്. കുട്ടികളൊരിക്കലും ഇത് വേണ്ടെന്ന് പറയേയില്ല, അത്രയ്ക്ക് ഹെൽത്തിയാണ്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്നും കൂടെ ഒരു രണ്ട് മിനിറ്റും കൂടെ അടച്ച് വെക്കാം. ശേഷം അത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന്റെ കൂടെ ഏത് കറി വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ച് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം.